Welcome to Shahi Effect.
ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ വളരെ കുറച്ച് മാത്രം ജീവിച്ചിട്ടുള്ള, താമസിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകയാണ്. ഞാനിവിടെ നിൽക്കുന്നത് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഉരുക്കഴിക്കുന്ന ചർച്ചകളിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരുക്കിയെടുക്കുന്ന നൂതനവും എന്നാൽ പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ടുള്ളതുമായിട്ടുള്ള വലിയ വികസനത്തിന്റെ മാറ്റത്തിന് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരാവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ ആ ആവശ്യം ഒരുപക്ഷെ നമുക്ക് സംസാരിക്കേണ്ടി വരിക കേന്ദ്രത്തിന്റെ, നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോ ഉൾനാടൻ ജലഗതാഗതത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് അതൊരു പക്ഷേ ഉന്നയിക്കേണ്ടത് നമ്മുടെ തന്നെ ഒരു മലയാളിയായിട്ടുള്ള IAS ഓഫീസറാണ്. അദ്ദേഹം ഡൽഹിയിൽ എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചു. അദ്ദേഹമാണ് ഏറ്റവും വലിയ ബിഗ് പ്രൊജക്ടുകളിൽ ഒന്നായിട്ടുള്ള നമാമി ഗംഗയുടെ ഉപജ്ഞാതാവ്. അപ്പൊ നമാമി ഗംഗയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു മലയാളിക്ക് സാധിച്ചുവെങ്കിൽ അനന്തപുരിയിലെ മാധ്യമ സുഹൃത്തുക്കളും അല്ലെങ്കിൽ വളരെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ, ഗ്രേസ് ടീച്ചറൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാവരും ചേർന്ന് എക്കണോമിസ്റ്റുകളുണ്ട്, ജോണേട്ടനെ പോലെയുള്ള, രവിചേട്ടനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത തലത്തിൽ പ്രവർത്തിക്കുകയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. നമുക്ക് എന്തുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് AIDMK-കാരനും DMK-കാരനും ഒരുമിച്ച് കോടിക്കണക്കിന് രൂപ വാങ്ങിയെടുക്കുന്നത് പോലെ എന്തുകൊണ്ട് അനന്തപുരിക്ക് വേണ്ടി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വലിയ കോടിക്കണക്കിന് രൂപയുടെ വികസനം, അത് ഈ കായൽ ഗതാഗതമാകട്ടെ അല്ലെങ്കിൽ റോഡിന്റെ റിംഗ് റോഡാകട്ടെ, ഒരു രാജ്യം പുരോഗമിക്കുന്നത് ടെക്നോളജി കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എന്ന് ലോകം ഒരു കുടക്കീഴിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുന്ന ഈ IT-യുടെ കൂടി സാധ്യതകളുള്ള നമ്മുടെ നാട്ടിൽ നമുക്കതിന് നിങ്ങൾ തയ്യാറാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ ഒരു ഇടനിലക്കാരിയായിട്ട് എൻ്റെ പാർട്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പല പല സംസ്ഥാനങ്ങളിലും IIT-കളും IIM-കളും വലിയ വലിയ ബിഗ് പ്രൊജക്ടുകളും വരുമ്പോൾ തന്നെ അവിടെയും അവർ അവരുടെ പാരമ്പര്യത്തിനും തനിമയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള വികസനം ഗ്രാമതലത്തിലുള്ളവരെ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് അവർ വികസനത്തെ കോർത്തിണക്കുന്നുണ്ട് എന്നുള്ളത് അറിയുന്ന പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ അത്തരത്തിലുള്ള ചിന്തകൾ കൂടി ഇവിടെ നിന്ന് ഉരുക്കഴിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
Thank you for watching.